നമസ്തേ, ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ട് ഒരു ഉസ്താദ് സംസാരിക്കണേ. മുഹമ്മദിന്റെ മൂത്രവും കാഷ്ടവും അത് കാണണമെന്ന് ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചു. എന്നിട്ട് മുഹമ്മദിന്റെ പുറകെ കിടന്നു. എന്നിട്ട് മുഹമ്മദ് എവിടെയോ പോയിട്ട് അപ്പിയിട്ട്, അപ്പോൾ അപ്പിയിട്ടിട്ട് മുഹമ്മദ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ പുറകെ പോയി നോക്കിയപ്പോൾ അപ്പിയിട്ട സ്ഥലത്ത് ഭൂമി ഇതായിപ്പോയി, പിളർന്നു പോയിട്ട് അപ്പി താഴത്തോട്ട് പോയി. മുഹമ്മദിന്റെ മൂത്രവും കാഷ്ടവും ആർക്കും കാണാൻ പറ്റില്ല. വാവ് വാവ്, വണ്ടർഫുൾ വണ്ടർഫുൾ. ഇതിലും വലിയൊരു അത്ഭുതം എന്താ ഉള്ളത്? പിന്നെ ഈ ഉസ്താദ് പറയണേ, അത് ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഉസ്താദ് സംസാരിക്കണം. ഉസ്താദ് പറഞ്ഞ പിന്നെ മുഹമ്മദിന് ഒരു ഏർപ്പാടുണ്ടായിരുന്നു, മൂത്രമൊഴിച്ച് ഒരു പാത്രത്തിൽ വെക്കും, മൂത്രമൊഴിച്ചിട്ട്. അങ്ങനെ ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി മുഹമ്മദ് മൂത്രമൊഴിച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ച്. അപ്പോൾ അവിടെയുള്ളൊരു പെണ്ണ്, മുഹമ്മദിന്റെ ഭാര്യമാരിൽ ഒരാളാണെന്ന് തോന്നുന്നു, അവൾക്ക് വയറുവേദന. വയറുവേദന വന്നപ്പോൾ അവൾ വേഗം ചെന്നിട്ട് ഈ മൂത്രം എടുത്ത് കുടിച്ച്. ഏത്? മുഹമ്മദിന്റെ മൂത്രം. അപ്പം തന്നെ അവളുടെ വയറുവേദന പോയി. മുഹമ്മദിന് മനസ്സിലായി ഇവള് മുഹമ്മദിന്റെ മൂത്രം കുടിച്ചെന്ന്. അപ്പോൾ തന്നെ മുഹമ്മദ് പറഞ്ഞ്, എടീ നിന്റെ വയറുവേദന മാത്രമല്ല, നിന്റെ ശരീരത്തിലെ സകല അസുഖങ്ങളും മാറിയിരിക്കുന്നു, മാത്രമല്ല സ്വർഗത്തിൽ നിനക്ക് ഇടം കിട്ടിയിരിക്കുന്നു. അപ്പോൾ മുഹമ്മദിന്റെ മൂത്രം കുടിക്കുക, കാഷ്ടം തിന്നുക, ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഇടം കിട്ടുമെന്നാണ് പറയണത്, ഇല്ലേ? ഇതൊക്കെ ഇക്കാലത്ത് നിങ്ങൾ വിളിച്ച് പറയാനുണ്ടല്ലോ ബ്രോ, ഇല്ലേ? ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറയൂലേ ആൾക്കാർ, ഇല്ലേ? പറയൂലേ വട്ടാണെന്ന്? എന്ത് ഭ്രാന്താണ് നിങ്ങൾ വിളിച്ച് പറയണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു വൃത്തികേടാണെന്നറിയോ പറയണത്. ഉസ്താദ് എന്ന് പറഞ്ഞാൽ എന്നിട്ട് ഇതൊക്കെ പറയാനും പഠിപ്പിക്കാനുമാണ് മദ്രസകൾ. കേരളത്തിൽ 21,000 മദ്രസകൾ, ആകെ എന്താണ്ടും 9,000 എത്രയോ, 9,000 പോട്ടെ, 900 ചില്ലാനും പഞ്ചായത്തുകളായിട്ടാണ് കേരളത്തിലുള്ളത്. മൊത്തം 21,000 മദ്രസകളുണ്ട്. ഈ ഉസ്താദുക്കളാണ് അവിടെ ഇരുന്ന് പഠിപ്പിക്കണത്. ഈ മുഹമ്മദിന്റെ മൂത്രം കുടിക്കണതും മുഹമ്മദിന്റെ കാഷ്ടം തിന്നണ കാര്യമൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിന് അവിടെ മാസ ശമ്പളമുണ്ട്. പോരാഞ്ഞിട്ട് ചില ആൾക്കാരെ ഒരു മണിക്കൂർ 300 രൂപ ശമ്പളത്തിനും ഏർപ്പാടാക്കിയിട്ടുണ്ട്. മനസ്സിലായോ? എന്താണ് കേരളത്തിൽ നടക്കണം? എന്നിട്ട് പ്രബുദ്ധരുടെ നാടാണെന്ന് കേരളം. എന്റെ വായിന്ന് വല്ലതും മരിഞ്ഞ പറയണില്ല ഞാൻ. ഇത്തരം പൊട്ടത്തരം പഠിപ്പിക്കണതിന് ആൾക്കാർക്ക് കൂലി കൊടുത്തിട്ട് അത് ഇത്തരം കാശ്, ഒരു മണിക്കൂർ 300 രൂപ. ഇവിടെ പാടത്തും പറമ്പത്തൊക്കെ പണിയെടുക്കണ എന്തോരം പാവപ്പെട്ട മനുഷ്യരുണ്ട്, അവർക്ക് ഇത് വല്ലതും കിട്ടണുണ്ട്? ശരിക്കും അവരല്ലേ നമുക്ക് ഭക്ഷണം തന്നത്. ഇത് മൂത്രം കുടിപ്പിക്കണേ കാഷ്ടം തിന്നണ കാര്യവും പറയണവന്മാർക്ക് ഇത്രയും ശമ്പളം ഈ പൊട്ടത്തരം പഠിപ്പിക്കാനായിട്ട്.
പ്രബുദ്ധ കേരളം കേട്ട് കേട്ട് മതിയായി. ഇപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഈ ഉസ്താദുകളുടെ തള്ളാണ് കംപ്ലീറ്റ്, ഇതേപോലത്തെ തള്ളുകളാണ് കംപ്ലീറ്റ്. മനസ്സിലായോ? പിന്നെ വേറൊരു ഉസ്താദ്, അദ്ദേഹം പറയണേ സ്വർഗത്തിലെ പെണ്ണുങ്ങളെ പറ്റി പറയണേ. സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അവരുടെ കൈത്തണ്ട മാത്രം കണ്ടു കഴിഞ്ഞാൽ സൂര്യൻ്റെ പ്രകാശത്തിനേക്കാളും ഭയങ്കര പ്രകാശമാണ് സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ കൈത്തണ്ടക്ക്. പിന്നെ വലിയ നേത്രങ്ങൾ, പിന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് ഉളത്തര പറഞ്ഞത്. ആളുകളെ കമ്പിയാക്കി സ്വർഗത്തിലേക്ക് ആന ഈ ഇസ്ലാമിലേക്ക് ചേർക്കാൻ വേണ്ടി നോക്കണം. എന്തൊരു വൃത്തികേടാണ് പോയത്. ഒന്ന് നിർത്താൻ പാടില്ല നിൽക്കത് ഈ വൃത്തികേട് കുറച്ചിൽ. ഈ മനുഷ്യന്മാർ കേട്ടിഞ്ഞാൽ അവർ മൂക്കത്ത് വിരൽ വെക്കുമല്ലോ. എന്തെല്ലാമാണ് പറഞ്ഞ് പരത്തരെന്നറിയോ? ഈ ഉസ്താദുകളെ കൊണ്ട് തോറ്റ് എന്തെല്ലാം പൊട്ടത്തരങ്ങളാണ് പറഞ്ഞതറിയോ? ഇത് ഇവർ പറഞ്ഞ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്, മനസ്സിലായി? അല്ലാണ്ട് ഇത് കോമഡി ആയിട്ടല്ല പറഞ്ഞത്. ഇത് സീരിയസ് സംഭവം കോമഡിയാണ്, നമുക്ക് കേട്ട് നമുക്ക് ചിരി വരും സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവന്മാരുടെ വിചാരം ഇതൊക്കെ ശരിക്കുള്ളതെന്ന വിചാരം, മനസ്സിലായോ? ഈ സ്വർഗവും ഈ സ്വർഗത്തിലെ ഹൂറികളുടെയും കഥയല്ലാണ്ട് ഇവന്മാർക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ മുഹമ്മദിനെ പുകഴ്ത്തി പറയല്, അതിപ്പോൾ പുകഴ്ത്തി പുകഴ്ത്തി മുഹമ്മദിൻ്റെ മൂത്രം കുടിച്ചു കഴിഞ്ഞാൽ അസുഖമെല്ലാം മാറും, ശരീരത്തിലെ സകല രോഗങ്ങളും മാറും. പിന്നെ ഡോക്ടർമാരെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഉസ്താദിൻ്റെ മൂത്രം കുടിച്ചാൽ പോരെ, ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ മുസ്ലിങ്ങൾ എന്തിനാണ് ഈ MBBS ഒക്കെ പഠിക്കണത്? എന്തിനാണ്? അവരവരോ എവിടെയാണ് അടുത്തുള്ളൊരു മദ്രസയിൽ പോയിട്ട് ഉസ്താദെ ഒരിത്തിരി മൂത്രം എനിക്ക് തരിക എന്ന് പറഞ്ഞ് അങ്ങോട്ട് കുടിച്ചാൽ പോരെ, മേടിച്ച് എല്ലാവർക്കും കൊടുക്ക് ഉസ്താദിൻ്റെ മൂത്രം. അത് കുടിച്ച ആൾക്കാർ അസുഖം മാറട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ മൂത്രം എന്ന് പറഞ്ഞാൽ വിസർജ്യമാണത്. നമ്മുടെ ശരീരത്തിൽ അഴുക്കാണ് മൂത്രമായിട്ടും മലമായിട്ടും പുറത്തോട്ട് പോണത്. തുപ്പൽ പോലും അഴുക്കാണ്, മനസ്സിലായോ? അത് തുപ്പിക്കളയണത് വിസർജ്യമാണ്, പുറത്തേക്ക് പോകുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല, അതാണ് ആ പുറത്തോട്ട് പോണത്. ആ സാധനം കുടിച്ചു കഴിഞ്ഞാൽ അസുഖം മാറുമെന്ന് പറയണവനെ എന്താ ചെയ്യേണ്ടത്? ഈ കാലത്ത് ഈ ശാസ്ത്രമൊക്കെ ഇത്രയും വളർന്നു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ പറയുന്നെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക പോയി? യുവമാരൊന്ന് നിർത്താനായിട്ട് എന്ത് ചെയ്യണം? ഇപ്പം ഇതെന്താണെന്നറിയോ? ഇതുകൊണ്ടൊക്കെ ഗുണം ആർക്കാണെന്നറിയോ? ഈ ഉസ്താദുകളെ കൊണ്ട് ഏറ്റവും നേട്ടം ആർക്കാണെന്നറിയോ? ഏറ്റവും നേട്ടം നിരീശ്വരവാദികൾക്ക്. കേരളത്തിലെ നിരീശ്വരവാദികളുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഡോക്ടർ ആരിഫ് ഹുസൈൻ, അങ്ങനെയുള്ള ആൾക്കാർ, അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർ നിരീശ്വരവാദികളാണ്. അവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യണത്. കാരണം അവർ ഈ ഉസ്താദുക്കളുടെ ഡയലോഗൊക്കെ എടുത്ത് പറഞ്ഞിട്ട് കണ്ട എന്തൊക്കെ പൊട്ടത്തരമാണ് പറയണത്, ഇസ്ലാമിൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ വക പൊട്ടത്തരങ്ങളൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ തന്നെ ഈ പുതിയ തലമുറയിലെ പിള്ളേരൊക്കെ, യുവാക്കളൊക്കെ ഇസ്ലാം ഉപേക്ഷിച്ച് പോണേ. കുറേ യുവാക്കൾ ഇവരെ കൂടെ പോണുണ്ട്, ഈ ആരിഫ് ഹുസൈൻ്റെ കൂടെ. അവർക്ക് മതിയായി പൊട്ടത്തരം കേട്ട്. ഇനിയെങ്കിലും ഉസ്താദുക്കളോട് അണ്ണാക്കും പൂട്ടിയിരിക്കാൻ പറ.
കുറേ നാളായില്ലേ ഈ പൊട്ടത്തരം പറയണത്. നിർത്താൻ പറ ഉസ്താദുക്കളോട്. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഈ കാലത്ത് ചിലവാകുമൊന്നുമില്ല. ഇതൊക്കെ ഒരു 1400 വർഷം മുമ്പൊക്കെ ഇതൊക്കെ ഈ തള്ളൊക്കെ വിട്ടിരുന്നെങ്കിൽ ആൾക്കാർക്ക് വലിയ ബുദ്ധിയൊന്നും വികസിച്ചിട്ടില്ല അന്നേരം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ശരിയായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ ഇപ്പോൾ പറഞ്ഞ മൂത്രം കുടിക്കാൻ പറഞ്ഞാൽ പോടാ പുല്ലെന്ന് പറയും ആളുകൾ. നമ്മുടെ നാട്ടിൽ പണ്ടൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, മൊറാർജി ദേശായി. അദ്ദേഹം മൂത്രം കുടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് തന്നെ എന്ത് നാണക്കേടായിരുന്നറിയോ? മൂത്രം കുടിക്കണ പ്രധാനമന്ത്രി എന്തൊരു വൃത്തികെട്ടവനാണെന്ന് നമ്മൾ വിചാരിക്കും. മനസ്സിലായോ? ഇത് മുഹമ്മദിന്റെ മൂത്രം കുടിച്ചപ്പോൾ അസുഖം മാറി അവൾക്ക് സ്വർഗത്തിലിടം കിട്ടിയെന്നാണ് പറഞ്ഞ. മൂത്രം കുടിക്കുന്നുണ്ട്. സ്വർഗത്തിലെ ഇടം കിട്ടണമെങ്കിൽ പുണ്യപ്രവൃത്തി ചെയ്യണം, മനുഷ്യരെ മറ്റ് ജീവികളെ സഹായിക്കണം. അങ്ങനെയുള്ളവർക്കാണ് സ്വർഗത്തിലെ ഇടം കിട്ടണത്. അല്ലാണ്ട് മൂത്രം കുടിച്ചുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റുമൊന്നുമില്ല. നമുക്കൊരു മതത്തിലും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, അതാണ് പുണ്യം. മനസ്സിലായോ? അത് ചെയ്യുന്നവർക്കാണ് ഇങ്ങനൊരു സ്വർഗം ഉണ്ടെങ്കിൽ, ഓക്കെ, not the point, ഒരു സ്വർഗം ഉണ്ടെങ്കിൽ ആ സ്വർഗത്തിൽ പോകണമെങ്കിൽ പുണ്യപ്രവൃത്തിയാണ് നമ്മളെ സ്വർഗത്തിലെത്തിക്കുന്നത്. പാപം നരകത്തിനും, പാപി ചെല്ലുന്നിടം പാതാളം എന്നല്ലേ പറയണത്. മനസ്സിലായോ? പുണ്യപ്രവൃത്തിയുടെ ഫലം നമ്മളെ മുകളിലേക്ക് ഉയർത്തുകയും പാപത്തിന്റെ ശക്തി നമ്മളെ താഴേക്ക് വലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പറയണ. മനസ്സിലായോ? അല്ലാണ്ട് ആരെങ്കിലും മൂത്രം കുടിച്ചുകൊണ്ട് ഒരുത്തനും സ്വർഗത്തിൽ പോകാൻ പോണില്ല. ഈ പൊട്ടത്തരം ഇനിയെങ്കിലും നിങ്ങൾ നിർത്തണം, പ്ലീസ്. ഒരു അപേക്ഷയാണ്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.